അട്ടപ്പാടി നെല്ലിപ്പതിയിൽ സഹോദരനെ കുത്തി കൊലപ്പെടുത്തുകയും സഹോദര ഭാര്യയെ വധിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലെ പ്രതിക്ക് മണ്ണാർക്കാട് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. 2016 ജൂലൈ 18-ന് അട്ടപ്പാടി നെല്ലിപ്പതിയിലെ പുത്തൻ വീട്ടിൽ പ്രഭാകരനെ കുത്തിക്കൊലപ്പെടുത്തുകയും പ്രഭാകരന്റെ ഭാര്യ വിജയയെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലാണ് പ്രഭാകരന്റെ സഹോദരൻ ശിവനുണ്ണി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ ആണ് ശിക്ഷ വിധിച്ചത്. IPC 302 വകുപ്പ് പ്രകാരം ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും IPC 308 വകുപ്പിൽ 5 വർഷം കഠിന തടവും 50,000 രൂപ പിഴ അടക്കുന്നതിനും 1.5 ലക്ഷം രൂപ പിഴ അടച്ചില്ലെങ്കിൽ 3 വർഷം അധിക കഠിന തടവുമാണ് കോടതി വിധിച്ചത്. 1.5 ലക്ഷം പിഴ ഈടാക്കുകയാണെങ്കിൽ 50,000 രൂപ ഭാര്യ വിജയ, മകൻ പ്രവീൺ എന്നിവർക്ക് തുല്യമായി നൽകുന്നതിനും കോടതി വിധിയിൽ പറയുന്നു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പി ജയൻ ഹാജരായി.
പ്രതിയെ 302 IPC എന്ന വകുപ്പ് പ്രകാരം ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും അതുപോലെ തന്നെ 1 ലക്ഷം രൂപ പിഴയടയ്ക്കാനും കോടതി ഇന്ന് വിധി പ്രസ്താവിച്ചു. അതുപോലെ തന്നെ ഇതിലെ രണ്ടാം സാക്ഷിയായ മരണപ്പെട്ട പ്രഭാകരൻ്റെ ഭാര്യയെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി കുത്തി പരിക്കേൽപ്പിച്ച കുറ്റത്തിന് 308 IPC പ്രകാരം 5 വർഷം കഠിന തടവിനും 50,000 രൂപ പിഴ അടയ്ക്കണമെന്നും കോടതി പറഞ്ഞു. ഈ പിഴ അടയ്ക്കാത്ത പക്ഷം, 302 IPC പ്രകാരമുള്ള 1 ലക്ഷം രൂപ പിഴ അടയ്ക്കാത്ത പക്ഷം 2 വർഷം അധിക കഠിന തടവിനും 308 IPC പ്രകാരമുള്ള ഈ 50,000 രൂപ പിഴ അടയ്ക്കാത്ത പക്ഷം ഒരു വർഷം അധിക കഠിന തടവിനും ശിക്ഷ അനുഭവിക്കേണ്ടതാണെന്നും പിഴ തുക ഈടാക്കുന്ന വേളയിൽ 50,000 രൂപ മരണപ്പെട്ട പ്രഭാകരൻ്റെ ഭാര്യയ്ക്കും മകനും, ഈ കേസിലെ സാക്ഷികളാണ്, അവർക്ക് തുല്യമായി നൽകാനും കോടതി പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ കേസിൽ ഒരു ഡയറക്റ്റ് എവിഡൻസ് ഉണ്ടായിരുന്ന കേസാണ്. രണ്ടാം സാക്ഷിയുടെ മൊഴി കോടതി കണക്കിലെടുത്തു. മാത്രമല്ല, ഈ കേസിലെ പ്രധാനപ്പെട്ട സാക്ഷികളാരും തന്നെ കൂറുമാറിയിട്ടില്ല. എല്ലാവരും പ്രോസിക്യൂഷൻ അനുകൂലമായി സാക്ഷി മൊഴികൾ പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, ഒരു ആയുധവും ഇല്ലാതെ ജോലി കഴിഞ്ഞ് വരുന്ന പ്രഭാകരനെ പ്രീ മെഡിറ്റേഷനോടുകൂടി, അതായത് മുമ്പേ തന്നെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി പല തവണ കൊല്ലും കൊല്ലുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ കേട്ട സാക്ഷികൾ പോലും കോടതിയിൽ മൊഴി നൽകി. അപ്പോൾ അപ്രകാരമുള്ളൊരു പ്രീ മെഡിറ്റേഷനോട് കൂടിയാണ് ഈ കൊല നടത്തിയിട്ടുള്ളതെന്ന് കോടതി കണ്ടു. അതുപോലെ തന്നെ ഈ കേസിലെ പ്രതി ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത് അന്നത്തെ അന്വേഷണം നടത്തിയ ഇപ്പോഴത്തെ കുന്നംകുളം ACP ആയ ബഷീറാണ്, മുഹമ്മദ് ബഷീറാണ്. അതുപോലെ തന്നെ ഈ കേസിലെ കുറ്റപത്രം സമർപ്പിച്ചത് AM Siddique ACP കൊണ്ടോട്ടിയാണ്. അദ്ദേഹം അന്നത്തെ കളി CI ആയിരുന്നു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.